ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ വീണ്ടും <laughs> വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് കുറേ റിയാക്ഷൻസ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബിഗ് ബോസിന് ചെയ്യുന്നതിൽ അർത്ഥമില്ല. നമ്മളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി, സംഭവം കഴിഞ്ഞു. നമ്മുടെ നെവിൻ ബ്രോ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ഉത്സവം കഴിഞ്ഞു, <clears throat> പിന്നെ ആന പിണ്ടവും ഇട്ടു, എല്ലാവരും വീട്ടിലും പോയി. ഇനിയിപ്പോ അതിൽ വെറുതെ കിടന്ന് ഉത്സവപ്പറമ്പിൽ കിടന്ന് കറങ്ങേണ്ട ആവശ്യമില്ല. സോ എല്ലാവരും അവരുടെ പണികളെടുത്ത് ജീവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനത് പറയാനല്ല വന്നത്. ഞാൻ വന്നത് നമ്മുടെ രേണു സുധി അവർ അടിപൊളിയായിട്ട് വാക്കൗട്ട് ചെയ്തു. സൂപ്പറായിട്ട് അവർ അടിപൊളി വർക്കൊക്കെ ചെയ്ത്, ആൽബം ചെയ്ത്, ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ ചെയ്ത്, പണിയെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നു. പക്ഷെ ചില ചൊറിയന്മാർ, അതായത് ഈ നമ്മൾ എല്ലാവരും ഈ സോഷ്യൽ മീഡിയ നടുക്കാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, അതിൽ ഒരു 30% 40% ആൾക്കാർ നല്ല രീതിയിൽ മീഡിയ കൊണ്ടുപോകുന്നവരുണ്ട്. ബാക്കി ഒരു 60 എണ്ണം ഉണ്ട്. 60% തന്നെ ഞാൻ പറയും. കാരണം മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ഒളിഞ്ഞു നോക്കിയും വേണ്ടാത്ത വേണ്ടാതീനങ്ങൾ പറഞ്ഞും തമ്പനിയിൽ പിന്നെ എന്താ പറയുന്ന പറയാത്തതിന്റെ അന്തരാർത്ഥങ്ങൾ കണ്ടെത്തി ഇടുകയും ചെയ്യുന്ന കുറെ ഊളകളുണ്ട്. മഞ്ഞ മീഡിയ എന്ന് തന്നെ പറയും, പണ്ടത്തെ ടാബ്ലോയിഡ്സ്. അപ്പോൾ അവന്മാർ ചെയ്യുന്ന കുറച്ച് ആ കൂട്ടത്തിൽ കുറച്ച് ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരുത്തനുണ്ട്, ബിച്ചു സ്ട്രോക്ക്. പിന്നെ അതുൽ വ്ളോഗ്സ്, പിന്നെ യൂഷ്വൽ സൈക്കോ, പിന്നെ നമ്മൾ ഡീസൻ്റ് ആണെന്ന് കരുതിയിരുന്ന പലരും ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം വെറും കുഴിത്തറകളായി മാറി എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ സോഷ്യൽ മീഡിയക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ ദിവസം ബിച്ചു സ്ട്രോക്കിന്റെ വീഡിയോ ഞാൻ ഒരു 5 ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ അവനതിനകത്ത് രേണുസുധിയും ഞാനും എൻ്റെ ചാനലിന് വേണ്ടി ചെയ്തൊരു ഇന്റർവ്യൂ. അവർ ഭയങ്കര പുച്ഛം, പരമപുച്ഛം, ചിറ്റാറ്റ് ചെയ്തെന്ന് പറഞ്ഞൊന്നും പുള്ളിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതൊന്നും എൻ്റെ വിഷയങ്ങളല്ല. അപ്പോൾ അവൻ അതിനകത്ത് പറയുന്നുണ്ട്, ഒരു ആള് പിന്നെ എന്താ പറയുന്നത്, അവന് പൊള്ളിയത് അതിൻ്റെ, അതായത് ആ വീട് വെച്ച് കൊടുത്ത ആള് പറഞ്ഞു, അതായത് രേണു സുധി വിവാഹം കഴിക്കുകയാണെങ്കിൽ അവർ ആ വീട് അന്തസ്സായിട്ട് തിരിച്ചെഴുതി കൊടുക്കണമെന്ന്. രേണു സുധി എങ്ങും പറഞ്ഞിട്ടില്ല താൻ താമസിക്കുന്ന വീട് തൻ്റെ പേരിലാണെന്നോ. അത് അന്നും ഇന്നും അവരെവിടെയും പറയുന്നുണ്ട്, അവരുടെ മക്കളുടെ പേരിലാണ് ആ വീട്. ഇറങ്ങുവാണ്. രേണു സുധി എന്നോടും പേഴ്സണലി പറഞ്ഞാണ്, ശാരിക നാണം കെട്ട് ഈ പറയുന്ന പോലെ ഈ വീട്ടിലിങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് അന്തസ്സായിട്ട് വാടക വീട്ടിൽ കഴിയുന്നതാണ് അവർ എന്നോടും പേഴ്സണലി പറഞ്ഞിട്ടുള്ളതാണ്. Personally means as a friend എന്ന നിലയിൽ. അത് അവർ ഓഡിയോയിലൂടെയും അല്ലാതെയും അവർ ആൾക്കാരുടെ മുമ്പിലും പറഞ്ഞിട്ടുണ്ട്. കാരണം അവരാവശ്യപ്പെട്ടിട്ടല്ല അവർക്ക് വീട് വെച്ച് കൊടുത്തത്, അല്ലേ? നമ്മളൊരാളെ സഹായിക്കുന്നത് അവർ പുറകെ നട സഹായം എന്ന് പറയുന്നത് എന്താണ്? സഹായിക്കപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ സഹായം സ്വീകരിച്ച വ്യക്തി അത് ഒരിക്കലും അപേക്ഷിച്ചിട്ടല്ല മിക്ക സഹായങ്ങളും കിട്ടുക, അല്ലേ? അന്നത്തെ അവരുടെ സിറ്റുവേഷനിൽ അവരുടെ അതുല്യ കലാകാരനെ സുധിച്ചേട്ടനോടുള്ള ബഹുമാനവും സ്നേഹവും കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം അവിടെ നടന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നു, വീട് വെച്ച് കൊടുത്തു, അതിന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീട് അതിനകത്ത് കിടന്ന് രേണുസുധിയും കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയാലും രേണു സുധി മിണ്ടാതിരിക്കണം എന്നാണോ ഈ ബിച്ചൂസിനെയൊക്കെ പോലുള്ള ആൾക്കാർ ഇരുന്ന് പറയുന്നത്? രേണു സുധി ഖമ എന്നൊരക്ഷരം ആ വീടിനെ കുറിച്ച് പറയാൻ പാടില്ലത്രേ. രേണു സുധി വിവാഹം കഴിക്കില്ല എന്ന എഗ്രിമെന്റിലാണോ ആ വീട് എഴുതി കൊടുത്തത് അവർക്ക്, അല്ലെങ്കിൽ ആ വീട് വെച്ച് കൊടുത്തത്? അതും രേണുസുധിയുടെ പേരിലല്ലല്ലോ ആ വീട് കൊടുത്തിരിക്കുന്നത്, സുധിയുടെ മക്കളുടെ പേരിലാണ് വീട് കൊടുത്തത്. അത് രേണു സുധി എവിടെയും പറയുന്നുണ്ട്. രേണു സുധി കിടന്ന് ഓടി നടന്ന് കഷ്ടപ്പെടുന്ന പോലും അതിനാണെന്നാണ് രേണു സുധി പറഞ്ഞിരിക്കുന്നത്.
അതായത് മാറണം ശാരിക, ഈ വീട് എൻ്റെ മക്കളുടെ പേരിൽ എഴുതി കൊടുത്തിട്ട് അല്ലെങ്കിൽ മക്കളുടെ പേരിൽ ആക്കിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങും, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടുന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പലവട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും വേദന നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ എത്രയോ ഭേദമായിരുന്നു അവരന്ന് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ആ ഉള്ളിൽ എനിക്ക് പോലും തോന്നിപ്പോയി. ഇന്ന് രേണുസുധിക്ക് നല്ല പൈസ ഉണ്ട്, അല്ലെങ്കിൽ രേണുസുധി പൈസ ഉണ്ടാക്കുന്നുണ്ട്. അന്തസ്സായിട്ടെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. രേണുസുധി മഞ്ഞ മീഡിയയിൽ കുത്തിയിരുന്ന് മറ്റുള്ളവരുടെ അടുക്കള കാര്യങ്ങൾ കുറ്റം പറഞ്ഞിട്ടല്ല രേണുസുധി റീച്ച് ഉണ്ടാക്കുന്നത്. രേണുസുധിയുടെ ആൽബത്തിൽ നിന്ന്, രേണുസുധിയുടെ ഫോട്ടോഷൂട്ടിൽ നിന്ന്, രേണുസുധിയുടെ എന്താ പറയുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് ചുമ്മാ കിടന്ന് വായ്ത്താളം അടിച്ചിട്ടല്ല രേണുസുധി കാശുണ്ടാക്കുന്നത്. കാരണം അവരൊരു ആങ്കർ അല്ല, അവരൊരു അഭിനേത്രിയാണ്, അവരൊരു എന്താ പറയുന്നത് ഒരു ആൽബം ചെയ്യുന്നവരാണ്. അവരെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആൽബത്തോട് വല്ലാത്ത ക്രേസാണ് ശരി, അതുകൊണ്ട് ഞാൻ അതിൽ അഭിനയിക്കാൻ പോകുന്നതെന്ന്. അതിൻ്റെ ഒരു പാഷനാണ് അവർക്ക് പണ്ട് മുതലേ. അപ്പോൾ നാടകം രണ്ടാമത്തെ അവരുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് നാടകമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ ആ ശ്വാസോച്ഛ്വാസം പോലെ. അതൊരു പലയിടത്തും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടും അവർ അന്തസ്സായിട്ട് പ്രൂവ് ചെയ്തു, അവരൊരു സിംഗിൾ മദറാണ്, അവരൊരു എന്താ പറയുന്നത് വിഡോറാണ് എന്നിട്ടൊരു പ്രൂവ് ചെയ്തു, ഒറ്റയ്ക്ക് പ്രൂവ് ചെയ്തു ഇങ്ങനെ ആവണം ഒരു പെണ്ണെന്നുള്ളത്. അത് അംഗീകരിക്കാൻ മടിയുള്ള കുറെ മെയിൽ ഷോവനിസ്റ്റുകൾ, കുറെ അധികം മെയിൽ ഷോവനിസ്റ്റുകൾ ചാനലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ചാനലുമായിട്ട് ഇറങ്ങാനുള്ള റീസൺ? അവന്മാർക്ക് ഒന്നും ആവാൻ സാധിച്ചിട്ടില്ല. ഈ പറയുന്ന ബിച്ചുവിനോ അതുലിനോ ഈ പറയുന്ന എന്താ പറയുന്നത് ഏത് മാമനായാലും ഏത് ഷൂസ് സൈക്കോക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ചിലപ്പം ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്ന് പെർഫോം ചെയ്യാൻ, പക്ഷെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഭാഗ്യം. ഇവനെയൊക്കെ എങ്ങനെയാണ് കുറച്ച് മാന്യത, കുറച്ച് അന്തസ് കാണിക്കണേ. അവർ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര സംശയമുള്ളതാണെങ്കിൽ അന്തസ്സായി ബിച്ചു സ്ട്രോക്കിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ രേണുസുധിയുടെ വീട്ടിൽ പോയി ഒരു ലൈവ് ഇട്, അവരുടെ വീട് പോയി നിങ്ങളൊന്ന് പരിശോധിക്കേ, അപ്പൊ കാണാം ഒരു വർഷം വെറും ഒന്നോ ഒന്നരയോ രണ്ടോ വർഷം ആകുന്ന ഒരു വീട് കിടക്കുന്ന അവസ്ഥ എന്താണെന്ന്. ഓലപ്പര അല്ലല്ലോ ഈ പറയുന്ന ബിൽഡർ അവർക്ക് വെച്ചു കൊടുത്തത്, കോൺക്രീറ്റ് കെട്ടിടമല്ലേ. ആ കോൺക്രീറ്റ് കെട്ടിടത്തിൽ എങ്ങനെയാണ്, അതും ഈ കാലത്ത് കേരളത്തിലെമ്പാടും മഴയാണ്. രേണുസുധി ഒരു റബ്ബർ തോട്ടത്തിനടക്കം ഒറ്റപ്പെട്ട ഒരു ഹൗസിലാണ് അവരവിടെ താമസിക്കുന്നത്. ഓപ്പോസിറ്റ് താമസിക്കുന്ന ആളുടെ പേര് എല്ലാവർക്കും അറിയാലോ, ബിഷപ്പ്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല കൂടുതൽ, അതൊക്കെ രേണുസുധി പറയേണ്ട കാര്യങ്ങൾ. ഞാൻ പറയും, ഞാൻ അവിടെ പോയി നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ്, മനസ്സിലായോ? എന്നിട്ടും കാറ് പോലും വണ്ടി, അതായത് പ്രൈവറ്റ് ബസ്സോ ട്രാൻസ്പോർട്ട് ബസ്സോ സ്റ്റോപ്പുള്ള സ്ഥലമല്ല ഒന്നും. എന്നിട്ടും അവർ അവിടെ കഷ്ടപ്പെട്ട് കിട്ടിയത് കൊണ്ട് അവർ ജീവിക്കുന്നു. എന്നിട്ടൊരു പണിയെടുക്കാൻ ഇറങ്ങി, അന്തസ്സായിട്ട് തുണി ഉടുത്ത് പണിയെടുക്കാൻ ഇറങ്ങി, മനസ്സിലായോ? എന്നിട്ടാണ് ഇവനൊക്കെ ഒരു, കാരണം അവർക്കറിയാം രേണുസുധിയുടെ കണ്ടന്റ് ഇട്ടാൽ മില്ലിനടിച്ച് കയറുമെന്നുള്ളത് കൊണ്ട്. വേറെ ഒരാളുടെ കണ്ടന്റിന് പോലും അത്ര റീച്ചില്ല, ഇവൻ അനിമോളുടെ കണ്ടന്റിന് പോലും അത്ര റീച്ച് ഉണ്ടാവത്തില്ല. അത് അവരുടെ മിടുക്ക്, അവരുടെ കഴിവ്, മനസ്സിലായോ? ഓരോ ഇൻസ്റ്റാഗ്രാം പേജുകളും എടുത്ത് നോക്കണം, തുണി അഴിച്ചിട്ടും മറ്റേ എന്താണ് ക്ലീവേജിന്റെ അപ്പുറം കാണിച്ചിട്ടും പിന്നെ ഈ കാണിക്കാൻ പറ്റാത്ത സകലന്ന് കാണിച്ചിട്ടും ഓരോരുത്തരും പറയും. എന്തിനാ ഞാൻ പറയലോ, രണ്ട് ബിക്കിനിയിട്ട്, ഞാൻ അവളുമാരുടെ പേര് പറയുന്നില്ല, ശബരിമലയിൽ വിവാദം ഉണ്ടാക്കിയ രണ്ടവളുമാരുണ്ടല്ലോ, ബിക്കിനി ഇട്ടുകൊണ്ടാണ് അവൾ ഇൻസ്റ്റാഗ്രാമിൽ അവർ തുറക്കും, ഇൻസ്റ്റാഗ്രാം അവരുടെ പേജ് തുറക്കുന്ന ബിക്കിനി ഇട്ടാണ്. അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ ഇഷ്ടം, അവരുടെ രീതി. അവർ ബിക്കിനി ഇട്ടോ തുണിയില്ലാതെയോ ഒക്കെ അവർ ഷൂട്ട് ചെയ്തോട്ടെ. കാരണം ഇന്ത്യ മഹാരാജ്യത്തെ ജീവിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരിക്കലും കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടില്ല ബിക്കിനി ഇടരുതെന്ന്.
അവർ ജീവിച്ചോട്ടെ. അപ്പൊ ആ പേര് ഞാൻ പറയുന്നില്ല, അത് ഇപ്പൊ കേക്ക്. അതിന്റെ താഴെ പോയ കമന്റ്സ് ഒക്കെ നിങ്ങളൊന്ന് കാണണം. ഒരൊറ്റ മോശം കമന്റ്സ് ഇല്ല. മറ്റേ തീ പാറുന്നു, ലവ് എംബ്ലം, ഹൃദയം, അടിപൊളി ഫോട്ടോഷൂട്ട്, സൂപ്പർ. ഇവരിൽ ഞാൻ ചോദിക്കുന്ന പോലെ രേണുസുധി ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ അവരുടെ ഫോട്ടോഷൂട്ടിലോ അവരുടെ ആൽബത്തിലോ എന്തെങ്കിലും എപ്പോഴെങ്കിലും? പക്ഷെ അവരുടെ താഴെ വരുന്ന കമന്റ് കാണണം. ഇപ്പൊ കുറേയധികം മാറി കേട്ടോ. രേണുസുധി മനസ്സിലാക്കുന്ന ഒത്തിരി അധികം ആൾ കേരളീയർ ഒരുപാട് പേര് രേണുസുധിയെ സ്നേഹിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും ഇങ്ങനെ കുറെ മഞ്ഞ മീഡിയ ചൊറിയന്മാരുണ്ട്. ബിച്ചു സ്ട്രോക്കിനെയും അതിൽ ബ്ലോഗ്സിനെയും പിന്നെ എന്താ പറയുക കുറെ യൂഷ്വൽ സൈക്കോയെ, എന്തായാലും യൂഷ്വൽ സൈക്കോ എന്നല്ല, സൈക്കോ എന്നാണ് ഇവന് പേരിടേണ്ടത്. പിന്നെ രേണുസുധിയുടെ മാനം കാക്കാൻ നടക്കുന്നു. അവൻ കഴിഞ്ഞ ദിവസം ഒരു ഡയലോഗ് ഇടുന്നുണ്ട്, അയ്യോ രേണുസുധി ഇനിയെങ്കിലും മഞ്ഞ മീഡിയയോട് സംസാരിക്കുന്നത് അവസാനിപ്പിക്കണം. മഞ്ഞ മീഡിയയോട് രേണുസുധി വീട്ടിൽ വിളിച്ചിരുത്തി സംസാരിക്കുന്നതല്ലോ, ആണോ? അപ്പോ ബിച്ചു സ്ട്രോക്കിനോട് എനിക്ക് പറയാനുള്ളത്, ശാരിക പറഞ്ഞു, എന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വന്നത്. ശാരിക പറഞ്ഞു, അവര് പിന്നെ വന്ന് കാണണം ആ വീഡിയോ, എന്തൊക്കെയോ പറയുന്നു, ഇത് പറഞ്ഞു പറയിപ്പിച്ചല്ലെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് ബിച്ചു അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ബിച്ചുവിനോട് ഞാൻ വെല്ലുവിളിക്കുകയാണ്, ബിച്ചു ആ വീട്ടിൽ പോയി ഒന്ന് കാണുക. സ്വന്തം ചാനലിൽ കയറ്റാൻ വേണ്ടി എന്ത് ചന്തത്തരവും പറയുന്നതിന് മുൻപ് തെളിവുകളുണ്ടത്രേ. നീ എന്ത് തെളിവുകൾ ഇറക്കുമെന്നാ? നീ ഒന്ന് തെളിവുകൾ ഇറക്ക്, ഒന്ന് കാണട്ടെ. നീ ആര് വാ സേതുരാമയ്യർ CBIയോ തെളിവുകൾ ഇറക്കി പറ്റിക്കാൻ? തെളിവുകൾ ഇറക്കാൻ കാണിക്കാനായിട്ട് ബിൻസിയുടെ തെളിവുകൾ അവൻ്റെ കയ്യിലുണ്ട്, രേണുസുധിയുടെ തെളിവുണ്ട്. നീ ആര് വാ, പോലീസോ? ആണോ ഉണ്ടാടാ നിനക്കൊക്കെ? നിനക്കൊക്കെ ഉണ്ടെങ്കിൽ അന്തസ്സായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി മെഴുകടായിരുന്നുണ്ട് ചാനലിരുന്നുണ്ട്. അല്ലാതെ ഒരുമാതിരി വൃത്തികെട്ട മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫ് ചൊരന്ന് ചൊരന്ന് അവരുടെ ഉയർച്ചയിൽ അസൂയ കാണിച്ച്, എന്നാൽ ഇവിടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കുന്ന തുണിയെടുക്കാതെ കാണിക്കുന്ന ഏതവളുമാരെങ്കിലും കുറിച്ച് നീ ഒരു കമന്റ് ചെയ്യുവോ? നീ ഒരു വീഡിയോ ചെയ്ത് കാണിക്കടാ ആദ്യം. ഞാൻ ഈ പറഞ്ഞ അവളുമാരുണ്ടല്ലോ, അവളുമാരെ കുറിച്ച് രണ്ട് വീഡിയോ ചെയ്യ്. നീ ഒന്നും ചെയ്യില്ല. നീയൊക്കെ അതൊക്കെ രഹസ്യത്തിൽ പോയി കാണും. എന്നിട്ട് അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ പുറകെ നടക്കാണ് നിനക്കൊക്കെ. The male chauvinist freaks. നിർത്തിയിട്ട് പോടാ.